വിദ്യാധനം സർവധനാൽ പ്രധാനം. വിദ്യാഭ്യാസ രംഗത്ത് ഉറച്ച കാൽവെപ്പുമായി ആത്മവിശ്വാസത്തോടെ മുന്നേറാൻ വിജയ കോളേജ്. പരിചയസമ്പന്നരായ അധ്യാപകരുടെ കീഴിൽ ചിട്ടയായ പരിശീലനം നൽകി ഭാവിയിലെ വാഗ്ദാനങ്ങളാക്കി മാറ്റുന്നു ഓരോ വിദ്യാർത്ഥികളെയും. Vijaya College, near bus stand, Chelakkara. Formerly Vijaya Tutorial College, since nineteen sixty. മയക്കുമരുന്ന് വിൽപ്പന നടത്തിയ കേസിൽ തൃശൂർ ചേലക്കര സ്വദേശി ആന്ത്രോട്ടിൽ വീട്ടിൽ ഇരുപത്തിയാറുകാരനായ ധനൂപിനെ P I T N D P S നിയമപ്രകാരം ഒരു വർഷത്തെ തടവിന് ശിക്ഷിച്ചു. ആഭ്യന്തര വകുപ്പിന്റെ ഉത്തരവിനെ തുടർന്ന് പ്രതിയെ തിരുവനന്തപുരം പൂജപ്പുര സെൻട്രൽ ജയിലിലേക്ക് മാറ്റി. നടക്കാവ് പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ പ്രജീഷിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ Kozhikode city deputy commissioner Arun K Pavithran I P S സമർപ്പിച്ച ശുപാർശ അംഗീകരിച്ചാണ് ആഭ്യന്തര വകുപ്പ് ഈ നിർണായക നടപടി സ്വീകരിച്ചത്. സമൂഹത്തിൽ മയക്കുമരുന്ന് മാഫിയയുടെ പ്രവർത്തനം തടയുന്നതിനുള്ള ശക്തമായ പോലീസിന്റെ നടപടിയാണ് ഈ case. News desk, C C V.